വിരാട് കോലിയുടെ ക്രിക്കറ്റ് കരിയറിലെപ്പോഴും കാണാറുള്ള ഒരു മുഖമാണ് അനുഷ്ക ശർമ്മയുടേത്. ചരിത്രത്തിലാദ്യമായി IPL കിരീടം നേടുമ്പോഴും അനുഷ്ക പതിവ് തെറ്റിച്ചില്ല. വിജയാഘോഷത്തിനിടെ അനുഷ്ക വിരാട് കോലിയുടെ ആനന്ദക്കണ്ണീർ തുടയ്ക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അവസാന പന്തെറിഞ്ഞപ്പോൾ കോലി പൊട്ടിക്കരഞ്ഞ് നിലത്തേക്കിരിക്കുകയായിരുന്നു. ഈ സമയത്ത് സഹതാരങ്ങൾ ആഘോഷം തുടങ്ങി. അപ്പോഴൊക്കെ കോലി ആരെയോ തിരയുകയായിരുന്നു. കുറച്ചുനേരത്തെ കാത്തിരിപ്പിന് ശേഷം അനുഷ്ക അരികിലേക്കോടിയെത്തി. അനുഷ്കയുടെ തോളിൽ മുഖമൊളിപ്പിച്ച് കോലി കരഞ്ഞു. ആലിംഗനം അവസാനിപ്പിച്ച് മുഖമുയർത്തുമ്പോൾ കോലിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അനുഷ്ക സ്നേഹത്തോടെ കണ്ണീര് തുടച്ചു. തുടർന്ന് ഇരുവരും പരസ്പരം എന്തൊക്കെയോ സംസാരിച്ചു. അവസാനം അനുഷ്കയുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകുന്ന കോലിയുടെ ദൃശ്യത്തിലാണ് വീഡിയോ അവസാനിക്കുന്നത്. ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് വീഴ്ത്തിയാണ് RCBയുടെ ജയം.